സാധാരണക്കാരെ ആക്രമിച്ച് ഹമാസിനെ ഭയപ്പെടുത്താം എന്ന രീതി ഇസ്രായേൽ വീണ്ടും വീണ്ടും തുടരുന്നു. ഇന്നലെ ഇസ്രായേൽ കാണിച്ച കണ്ണില്ലാത്ത ക്രൂരത, മനസാക്ഷിയില്ലാത്ത ക്രൂരത ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗസയിൽ ദുരിതം അനുഭവിക്കുന്നവർ ഭക്ഷണത്തിനായി കാത്തു നിൽക്കവേ അവരെ ആക്രമിച്ചു. 10 പേർ മരണമടഞ്ഞു. പിഞ്ചു കുട്ടികളടക്കം 10 പേർ മരണമടഞ്ഞു. 100-ലേറെ പേർക്ക് പരിക്കേറ്റു. ഈ ആക്രമണത്തിന് തിരിച്ചടിയുണ്ടാകുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഭക്ഷണത്തിനായി വെള്ളത്തിനായി കാത്തുനിന്ന പിഞ്ചു കുട്ടികളെ അടക്കമാണ് ഇസ്രായേൽ വെടിവെച്ച് കൊന്നത്. ഭക്ഷണവും വെള്ളവും മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യമാണ്. അത് നിഷേധിക്കാൻ ഒരു ശക്തിക്കും ആവില്ല. പക്ഷേ ഇസ്രായേൽ അത് ചെയ്തു. ഇസ്രായേലിന് മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. അത്ര കണ്ണില്ലാത്ത ക്രൂരത, അത്ര ക്രൂരതയുടെ അങ്ങേയറ്റം, അതാണ് ഇസ്രായേൽ കാണിച്ചത്. ഇസ്രായേൽ ഇപ്പോൾ കാണിക്കുന്നത് ഭ്രാന്ത് പിടിച്ച രീതിയാണ്. ഹമാസിൻ്റെ പോരാളികളെ തൊടാനാവാത്ത ഇസ്രായേൽ ഗസയിലെ സാധാരണക്കാർക്ക് നേരെ നിരന്തരം നിരന്തരം ആക്രമണം അഴിച്ചുവിടുന്നു. ഗസ നഗരം പിടിച്ചെടുത്ത ഇസ്രായേലിന് അവിടം വിട്ട് പോകേണ്ടി വന്നു. അവിടെ ഹമാസ് പെട്രോളിംഗ് നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ദുരിതം അനുഭവിക്കുന്ന ദുരിത ബാധിതരുടെ രക്തം വീണത്. ഇസ്രായേൽ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രം ബാക്കി. ഇസ്രായേൽ ഇങ്ങനെ ചെയ്യുന്നത് ഹമാസിനെ ഭയപ്പെടുത്താനാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഹമാസ് ഭയപ്പെട്ട് പിൻവാങ്ങുമെന്ന് ഇസ്രായേൽ വെറുതെ തെറ്റിദ്ധരിക്കുന്നു. ഹമാസിന് ഭയമില്ല. അവർ ആദ്യമേ പറഞ്ഞു, ഞങ്ങൾക്ക് ഭയമില്ലെന്ന്, ഞങ്ങളാരെയും ഭയക്കുന്നില്ലെന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ ഹമാസിനെ ഇനി ഒന്നുകൊണ്ടും പേടിപ്പിക്കാനാവില്ല എന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ദുരിത ക്യാമ്പിൽ ദുരിതം അനുഭവിക്കുന്നവർ ഭക്ഷണത്തിനായി, അന്നത്തിനായി, വെള്ളത്തിനായി കാത്തു നിൽക്കവേ അവരെ കൊന്ന ഇസ്രായേലിൻ്റെ രീതി ലോകമൊട്ടാകെ അപലപിച്ചിരിക്കുന്നു. അമേരിക്ക പോലും ഇപ്പോൾ ഇസ്രായേലിനെ ഇക്കാര്യത്തിൽ അനുകൂലിക്കുന്നില്ല. കുറേ കാലമായി പാവപ്പെട്ട ജനങ്ങളുടെ മേൽ ആക്രമണം തുടങ്ങിയിട്ട് കുറേ കാലമായി ആക്രമണം നീണ്ടു നിൽക്കുന്നു. എന്നിട്ടും ഒരിടത്തും അവസാനിപ്പിക്കുന്നില്ല ഇസ്രായേൽ തങ്ങളുടെ ആക്രമണം. ഇപ്പോൾ ഗതികെട്ട് വെടിനിർത്തലിന് ഇസ്രായേൽ തയ്യാറായിരിക്കുകയാണ്. പക്ഷേ ഹമാസ് തയ്യാറല്ല.
വെടിനിർത്തലിന് ഹമാസിനെ പ്രേരിപ്പിക്കാൻ വേണ്ടിയാണ് ദുരിതം അനുഭവിക്കുന്നവരുടെ ഇടയിലേക്ക് ഇസ്രായേൽ സൈന്യം ആക്രമിച്ച് കയറിയത്. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ 10 പേർ കൊല്ലപ്പെടുകയും 100-ലേറെ പേർ പരിക്കേൽക്കുകയും ചെയ്തപ്പോൾ ഹമാസ് തിരിച്ചടിക്കും എന്ന മുദ്രാവാക്യം മുഴക്കിക്കഴിഞ്ഞു. ഹമാസ് തിരിച്ചടിക്കും എന്നത് ഏകദേശം ഉറപ്പായി. ആ തിരിച്ചടി ഭയാനകമായിരിക്കുമെന്ന് ഹമാസ് പറഞ്ഞു കഴിഞ്ഞു.